നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് തുടർച്ചയായ പന്ത്രണ്ടാം തവണയും ഇന്ത്യ എന്ന മഹാരാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസംഗിച്ചു. ചെങ്കോട്ടയിൽ നിന്നും നൂറ്റിമൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തിയ മോദി ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏതൊരു പ്രധാനമന്ത്രിയും നടത്തിയതിൽ വെച്ച് ഏറ്റവും ദൈർഘ്യമേറിയ പ്രസംഗമാണ് കാഴ്ചവെച്ചത്. കഴിഞ്ഞ വർഷം അദ്ദേഹം തന്നെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനത്തിൽ തൊണ്ണൂറ്റിയെട്ട് മിനിറ്റ് ദൈർഘ്യമുള്ള പ്രസംഗം നടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ തന്നെ റെക്കോർഡാണ് ശ്രീ നരേന്ദ്രമോദി തകർത്തത്. ചെങ്കോട്ടയിൽ നിന്നും തുടർച്ചയായി പന്ത്രണ്ട് പ്രസംഗങ്ങൾ നടത്തി നരേന്ദ്രമോദി ഇന്ദിരാഗാന്ധിയുടെ റെക്കോർഡും തകർത്തിട്ടുണ്ട്. തുടർച്ചയായി പതിനേഴ് സ്വാതന്ത്ര്യദിന പ്രസംഗങ്ങൾ നടത്തിയ ജവഹർലാൽ നെഹ്റുവിന് തൊട്ടു പിന്നിലാണ് അദ്ദേഹം. ഏതായാലും സ്വാതന്ത്ര്യ സമര സേനാനികൾ സ്വതന്ത്ര ഇന്ത്യ വിഭാവനം ചെയ്തതുപോലെ ഒരു ശക്തമായ ഇന്ത്യ കെട്ടിപ്പടുക്കാൻ ദൃഢനിശ്ചയമെടുക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. മറ്റുള്ളവരെ ഇകഴ്ത്തി കാണിക്കുന്നതിൽ ഊർജം പാഴാക്കരുത്, നമ്മെ തന്നെ ശക്തിപ്പെടുത്തുന്നതായിരിക്കണം എന്ന രാജ്യത്തെ ആഹ്വാനം ചെയ്ത മോദി പ്രസംഗത്തിൽ അതിനിർണായകമായ ഏഴ് പ്രഖ്യാപനങ്ങൾ നടത്തി. നമുക്കിന്ന് അവ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറോടെ ജി എസ് ടി പരിഷ്കാരങ്ങൾ നടപ്പിലാക്കും. സർക്കാർ ചരക്ക് സേവന നികുതി ഘടന പരിഷ്കരിക്കും. അവശ്യ വസ്തുക്കളുടെ നിരക്കുകൾ കുറയ്ക്കുകയും വീടുകൾക്കും ചെറുകിട ബിസിനസ്സുകൾക്കും പ്രയോജനപ്പെടുത്തുന്നതിനായി സ്ലാബുകൾക്ക് കാര്യക്ഷമമായ മാറ്റങ്ങൾ വരുത്തുമെന്നതായിരുന്നു പ്രധാനപ്പെട്ട പ്രഖ്യാപനം. ജി എസ് ടി നിരക്കുകൾ കുറയ്ക്കുമെന്നും പുതിയ നികുതി വ്യവസ്ഥ അവശ്യ സേവനങ്ങളുടെയും നിത്യോപയോഗ സാധനങ്ങളുടെയും വില കുറയ്ക്കുമെന്നും മോദി പറഞ്ഞു. സാധാരണക്കാർക്ക് പ്രയോജനകരമാകുന്ന രീതിയിലാകും നികുതി പരിഷ്കരണമെന്നാണ് പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. എം എസ് എം ഇ മേഖലയെ ഉത്തേജിപ്പിക്കാനും നികുതി പരിഷ്കരണം സഹായിക്കുമെന്നും മോദി പറയുന്നു. നിലവിലെ ജി എസ് ടി സംവിധാനത്തിൽ പൂജ്യം ശതമാനം മുതൽ ഇരുപത്തെട്ട് ശതമാനം വരെ അഞ്ച് പ്രധാന നികുതി സ്ലാബുകളുണ്ട്. എന്തായാലും പുതിയ നികുതി സംവിധാനം കേന്ദ്ര സംസ്ഥാനങ്ങളുമായി കൂടിയാലോചനകൾ നടത്തിയതായും ഉടൻ പ്രാബല്യത്തിൽ വരുമെന്നുമാണ് പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം. രണ്ട്, യുവാക്കൾക്ക് തൊഴിൽ നൽകാൻ ഒരു ലക്ഷം കോടി രൂപയുടെ പദ്ധതി. പ്രധാനമന്ത്രി വിക്സിത് ഭാരത് റോജ്ഗർ യോജന സ്വകാര്യ മേഖലയിൽ ആദ്യമായി തൊഴിലന്വേഷിച്ച് ജോലി ലഭിക്കുന്ന ആളുകൾക്ക് പതിനയ്യായിരം രൂപ നൽകി പ്രോത്സാഹനം നൽകും. ഇത് ഏകദേശം മൂന്ന് പോയിന്റ് അഞ്ച് കോടി ഗുണഭോക്താക്കളെയാണ് ലക്ഷ്യമിടുന്നത്. സ്വകാര്യ മേഖലയിൽ ജോലി കിട്ടിയാൽ തുടക്കത്തിൽ സർക്കാർ ശമ്പളം എന്നതാണ് പ്രധാനമന്ത്രിയുടെ പ്രധാന പ്രഖ്യാപനം. മൂന്ന്, വർഷാവസാനത്തോടെ തദ്ദേശീയ സെമി കണ്ടക്ടർ ചിപ്പുകൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെ ആഭ്യന്തരമായി നിർമ്മിച്ച ചിപ്പുകൾ വിപണിയിലെത്തുമെന്ന് പറഞ്ഞു. ഇത് ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് നിർമ്മാണത്തെ പിന്തുണയ്ക്കുകയും ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യും. നാല്, ദേശീയ സുരക്ഷയ്ക്കായി മിഷൻ സുദർശൻ ചക്ര. ഇസ്രായേലിനെ സുരക്ഷിതമാക്കുന്ന അയൺ ഡോം പോലെ ഇന്ത്യയുടെ തന്ത്രപ്രധാന മേഖലകളെയും പൗരന്മാരെയും ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ തദ്ദേശീയ വ്യോമ പ്രതിരോധ സംവിധാനം വികസിപ്പിക്കാനാണ് മിഷൻ സുദർശൻ ചക്ര എന്ന പദ്ധതി.
രാജ്യവ്യാപകമായി തന്ത്രപ്രധാനമായ സിവിലിയൻ മതപരമായ സ്ഥലങ്ങൾ സംരക്ഷിക്കുന്നതിനുമൊക്കെയായി തദ്ദേശീയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച ഒരു ദശാബ്ദക്കാലം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് മിഷൻ സുദർശൻ ചക്ര. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിൽ ഇത് പൂർത്തീകരിക്കാൻ ആണ് ഭാരതം ലക്ഷ്യമിടുന്നത്. അഞ്ച്, സിന്ധു നദീജല കരാറിന്റെ അവലോകനം. കൃഷിയിൽ അതിന്റെ ആഘാതങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളൊക്കെ ചൂണ്ടിക്കാട്ടി ഇന്ത്യയുടെ ജലാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ടെന്ന് സർക്കാർ ഉറപ്പാക്കുമെന്നും കരാർ അതിന്റെ പുനർനിർണയം നടത്തുമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ സിന്ധു നദീജല കരാർ മരവിപ്പിച്ച നടപടി പിൻവലിക്കില്ലെന്ന് സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നമുക്ക് അവകാശപ്പെട്ട ജലമാണ് രാജ്യത്തിനും ഇവിടുത്തെ കർഷകർക്കും വേണ്ടി മാത്രമാണത്. ഉടമ്പടി എത്രത്തോളം അന്യായവും ഏകപക്ഷീയവുമാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കി. ഈ രാജ്യത്തു നിന്നും ഉത്ഭവിക്കുന്ന നദികളിലെ വെള്ളം ശത്രുക്കളുടെ വയലുകളിലെ ജലസേചനത്തിന് ഉപയോഗിക്കുകയായിരുന്നു. കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടുകളായി സങ്കല്പിക്കാൻ പോലും കഴിയാത്ത നഷ്ടം രാജ്യത്തെ കർഷകർക്ക് വരുത്തിയ കരാറായിരുന്നു ഇത്. കർഷകരുടെയും രാഷ്ട്രത്തിന്റെയും താല്പര്യം മുൻനിർത്തി കരാർ അംഗീകരിക്കാൻ ഇനി കഴിയില്ലെന്നും മോദി കൃത്യമായി പറഞ്ഞു. എന്തായാലും നിലവിൽ കരാർ, പാകിസ്ഥാനുമായുള്ള കരാർ ഇന്ത്യ മരവിപ്പിച്ചിരിക്കുകയാണ്. ഇത് തുടരുമെന്നും ഇനിയൊരു ചർച്ചയ്ക്കും പറ്റില്ല എന്നും മോദി വ്യക്തമാക്കിയിട്ടുണ്ട്. ആറ്, ക്ലീൻ എനർജി ടാർഗറ്റ്. രണ്ടായിരത്തി മുപ്പത് സമയപരിധിക്ക് മുൻപ് ഫോസിൽ ഇതര ഇന്ധന സ്രോതസ്സുകളിൽ നിന്നും വൈദ്യുതി ശേഷിയുടെ അൻപത് ശതമാനം ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യം ഇന്ത്യ കൈവരിക്കുമെന്നാണ് അടുത്ത പ്രഖ്യാപനം. ഏഴ്, സായുധ സേനയുടെ സമീപകാല പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരം. ജമ്മു കാശ്മീരിലെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം പ്രധാനമന്ത്രി മോദി അംഗീകരിച്ചു. ദേശീയ സുരക്ഷയിൽ സായുധ സേനയുടെ പങ്കിനെ പ്രശംസിച്ചു. ചെങ്കോട്ടയുടെ കൊത്തളങ്ങളിൽ നിന്നും ഓപ്പറേഷൻ സിന്ദൂറിന്റെ വീരന്മാരെ അഭിവാദ്യം ചെയ്യാൻ എനിക്ക് അവസരം ലഭിക്കുന്നതിൽ ഞാൻ വളരെ അഭിമാനിക്കുന്നു. നമ്മുടെ ധീരരായ ജവാന്മാർ ശത്രുവിനെ സങ്കല്പിക്കാവുന്നതിലപ്പുറത്തേക്ക് ശിക്ഷിച്ചു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് അതിർത്തിക്കപ്പുറത്തുള്ള തീവ്രവാദികൾ പഹൽഗാമിലെത്തി അവിടെയുണ്ടായിരുന്ന വിനോദസഞ്ചാരികളുടെ മതം ചോദിച്ചറിഞ്ഞ ശേഷം അവരെ കൊല ചെയ്തു. മുഴുവൻ ഭാരതവും അതിൽ പ്രകോപിതരായി. അത്തരമൊരു കൂട്ടക്കൊലയിൽ ലോകം മുഴുവൻ ഞെട്ടിപ്പോയി. ആ രോഷത്തിന്റെ പ്രകടനമാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നും ഇരുപത്തിരണ്ടിന് ശേഷം നമ്മുടെ സായുധ സേനയ്ക്ക് സർക്കാർ പൂർണ്ണ പ്രവർത്തന സ്വാതന്ത്ര്യം കൊടുത്തു. അവർ തന്ത്രവും ലക്ഷ്യവും സമയവും തീരുമാനിച്ചു. പതിറ്റാണ്ടുകളായി ഒരിക്കലും ചെയ്യാത്തത് നമ്മുടെ സേന ചെയ്തു. നമ്മൾ നൂറുകണക്കിന് കിലോമീറ്റർ ശത്രുമണ്ണിലേക്ക് പ്രവേശിച്ചവരുടെ ഭീകരപ്രവർത്തനങ്ങളുടെ ആസ്ഥാനങ്ങൾ തകർത്തു എന്നാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് മോദി പറഞ്ഞത്. കരസേനയ്ക്ക് കൃത്യമായ രീതിയിലുള്ള പ്രശംസയും അദ്ദേഹം നൽകി. ഇവയായിരുന്നു അദ്ദേഹത്തിന്റെ ഏഴ് സുപ്രധാനമായ പ്രഖ്യാപനങ്ങൾ. എന്തായാലും നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നത് തുടർച്ചയായി പന്ത്രണ്ടാം തവണയാണ്. എന്തായാലും അതിനിർണായകമായ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്, ഓപ്പറേഷൻ സുദർശന ചക്ര അടക്കമുള്ളത്. എന്തായാലും വരുന്ന വർഷങ്ങളിൽ അതിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.